ഊശാന ഊശാന ദാവീദാത്മജനൂശാന. ഊശാന ഊശാന ദാവീദാത്മജനൂശാന.
വളരെ പ്രധാനപ്പെട്ട ഒരു തിരുനാൾ, പെസഹ തിരുനാൾ. വളരെ പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക്, ജെറുസലേം. വളരെ പ്രധാനപ്പെട്ട ദൗത്യം, ലോക രക്ഷയ്ക്കായുള്ള ബലിയർപ്പണത്തിനുള്ള യാത്ര. ഇങ്ങനെ സുപ്രധാനമായ ഒരു യാത്രയായിരുന്നു ഈശോയുടെ ഓശാന ഞായറാഴ്ചയിലെ ധ്യാനിക്കേണ്ട യാത്ര. ഈ യാത്രയിൽ ഈശോ തൻ്റെ ലക്ഷ്യം അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് മനുഷ്യരോട് പങ്കുവയ്ക്കുന്ന വളരെ സുപ്രധാനമായ കാര്യങ്ങൾ അരങ്ങേറുന്ന സമയമാണ് ഈ അനുസ്മരണവും യാത്രയും ചുറ്റുമുള്ള മനുഷ്യരുടെ വലിയ ജനസമൂഹവും നമുക്ക് നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ചില ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുവാൻ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ചില പ്രധാനപ്പെട്ട നിമിഷങ്ങളിൽ നമ്മൾ മുന്നോട്ട് ജീവിക്കണം. ഈശോ എപ്രകാരമാണ് തൻ്റെ ഈ ജെറുസലേം യാത്ര, ഓശാനയുടെ യാത്ര, സുപ്രധാനമായ യാത്ര നടത്തിയത്, അതുപോലെ ഈശോയോടൊപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ നിമിഷങ്ങളിൽ ഈശോയോടൊത്ത് ജീവിക്കുവാൻ, നടക്കുവാൻ നമുക്കും കഴിയണം. അതിന് ഈശോയുടെ സഹായവും സാന്നിധ്യവും എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉറപ്പുവരുത്തും. ഈശോ ഈ യാത്ര നടത്തിയത് ഒരുപാട് മനുഷ്യരുടെ ഹൃദയത്തിലേക്കായിരുന്നു. അവരുടെ സ്വപ്നങ്ങളെയും അവരുടെ ജീവിതങ്ങളെയും ധന്യമാക്കിക്കൊണ്ടായിരുന്നു ഈശോയുടെ ഓശാനയുടെ ഈ യാത്ര. അവിടുത്തെ യഥാർത്ഥ രാജത്വത്തിൻ്റെ സ്വഭാവം വെളിപ്പെടുന്ന വ്യക്തമായ പ്രതീകമാണ് ഈ യാത്ര. അവിടെ ഈശോ വിനയത്തിൻ്റെ, എളിമയുടെ പ്രതീകമായ കഴുതപ്പുറത്താണ് ഈ യാത്ര നടത്തുന്നത്. സക്കറിയാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 9-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എളിമയുടെ പ്രതീകമായ കഴുതപ്പുറത്ത് അവിടുന്ന് യാത്ര ചെയ്തു. ഈ യാത്ര സുപ്രധാനമായ ജീവിത യാത്രയാണ്. നമ്മുടെ ജീവിതയാത്രകളിൽ സുപ്രധാനമായ യാത്രാ നിമിഷങ്ങളിൽ ഈശോയെ മുറുകെ പിടിക്കാം, രക്ഷകനെ മുറുകെ പിടിക്കാം. കാരണം രക്ഷകൻ്റെ മനുഷ്യരാശിയെ രക്ഷിക്കുവാനുള്ള സുപ്രധാന യാത്രയാണ് ഓശാന യാത്ര. ഈശോയുടെ ഈ യാത്രയിൽ അവിടുന്ന് കഴുതപ്പുറത്താണ് യാത്ര ചെയ്യുന്നത്. ഈ കഴുത സമാധാനത്തിൻ്റെ പ്രതീകമാണ്.
കുതിര യുദ്ധത്തിൻ്റെയും യോദ്ധാവിൻ്റെയും പ്രതീകമാണെങ്കിൽ കഴുത സമാധാനത്തിൻ്റെ, ശാന്തിയുടെ പ്രതീകമാണ്. സമാധാനത്തിൻ്റെ രാജാവായിട്ടാണ് അവിടുന്ന് പ്രവേശിക്കുന്നത്. അനേകം മനുഷ്യരെ സമാധാനം കൊണ്ട് അവിടുന്ന് കീഴടക്കിയ രണ്ടാമത്തെ പ്രതീകമായിട്ട് ഈ കഴുതയെ ഈശോ ഉപയോഗിച്ചുകൊണ്ട് സേവനത്തിൻ്റെ പ്രതീകമാണ്. കഴുത പലപ്പോഴും മനുഷ്യരെ സേവിക്കുന്ന, ഭാരം ചുമക്കുന്ന ഒരു മൃഗമാണ്. എന്നാൽ ഈശോ ഭാരം വഹിക്കുന്ന ആ മൃഗത്തിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ട് മനുഷ്യരുടെ ഭാരം വഹിക്കുവാനായിട്ട് സ്വയം തന്നെ തന്നെ സമർപ്പിക്കുന്നു. അങ്ങനെ സേവനത്തിൻ്റെ പ്രതീകമായ കഴുതയെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുക. മൂന്നാമതായി കഴുത വിശുദ്ധിയുടെ പ്രതീകമാണ്. ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതയാണ് അവിടെ ഉപയോഗിക്കുന്നത്. അത് ദൈവ സമർപ്പണത്തിന് യോഗ്യമായ ഒരു കഴുതയായിരുന്നു. വിശുദ്ധിയുടെ പ്രതീകമാണ്. ദൈവ സമർപ്പണത്തിന് യോഗ്യരായ വ്യക്തികളായിട്ട് നമ്മളും ജീവിക്കണം എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന പ്രതീകമാണ്. സമാധാനത്തിൻ്റെയും വിശുദ്ധിയുടെയും സേവനത്തിൻ്റെയും പ്രതീകമായ കഴുതപ്പുറത്ത് ഈശോ പ്രവേശിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ഒരു വലിയ ജനസമൂഹം അവിടുത്തെ പാടി സ്തുതിച്ചുകൊണ്ട് വരവേൽക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളെ രക്ഷിക്കണം. ഈശോയെ രാജാവായി കണ്ടുകൊണ്ട് അവിടുത്തെ സ്വീകരിക്കുമ്പോൾ ചിലർ അതിന് തടസ്സം നിൽക്കുകയാണ്. മനുഷ്യർക്ക് മനുഷ്യനെ തടയുവാൻ സാധിക്കും, എന്നാൽ പ്രകൃതിയെ തടയുവാൻ സാധിക്കുകയില്ല. സങ്കീർത്തനങ്ങൾ 98:7-8 തിരുവചനങ്ങൾ. സമുദ്രവും അതിലുള്ളവയും ഭൂമിയും അതിലെ നിവാസികളും ഉച്ചത്തിൽ സ്വരമുയർത്തട്ടെ. ജലപ്രവാഹങ്ങൾ കരഘോഷം മുഴക്കട്ടെ. കർത്താവിൻ്റെ മുൻപിൽ പർവ്വതങ്ങൾ ഒത്തൊരുമിച്ച് ആനന്ദ കീർത്തനം ആലപിക്കട്ടെ. പ്രകൃതി ദൈവസ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തോടു കൂടെ ഉണ്ടായിരുന്നു. ഈ യാത്ര അങ്ങ് കാൽവരിയിൽ കുരിശിലെത്തുമ്പോൾ ശിഷ്യന്മാർ ചിതറിയോടുന്നു. എന്നാൽ പ്രകൃതി തൻ്റെ സ്നേഹവും വേദനയും പ്രകടമാക്കി. സൂര്യൻ തല താഴ്ത്തി, ഭൂമി അതിൻ്റെ വേദനയിൽ രണ്ടായി പിളർന്നു. നമുക്കും ദൈവസ്തുതി ഗീതങ്ങൾ ആലപിക്കുന്നതിൽ മടിപ്പ് ഉളവാകാതെ എപ്പോഴും അവിടുത്തെ സ്തുതിക്കുന്നതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവിടുത്തേക്ക് നമ്മളെക്കൊണ്ട് ആവശ്യമുണ്ട്. സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, വിശുദ്ധിയുടെ, സേവനത്തിൻ്റെ അടയാളമായ ആ കഴുതയെ അവിടുത്തേക്ക് ആവശ്യമുണ്ട് എങ്കിൽ നമ്മളെയും അവിടുത്തേക്ക് ആവശ്യമുണ്ട്. നമ്മളെക്കൊണ്ടും ഈ ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തവരാണ്. നമ്മളെ രക്ഷിക്കുവാനാണ് അവിടുന്ന് ഈ യാത്ര ആരംഭിക്കുന്നത്. രക്ഷകനിലേക്കുള്ള ഈ യാത്രയിൽ നമുക്ക് അവിടുത്തെ സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ, ഈ പുണ്യ ദിവസങ്ങളിൽ അവിടുത്തോട് ചേർന്ന് ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കാം. കർത്താവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.